നിന്നോട് ഈ തറയിൽ മണ്ണ് വരുക പറഞ്ഞാലേ ഞാൻ ഇതിപ്പോ ഞാൻ ഒറ്റയ്ക്ക് ഇത്രയും പണി ഞാൻ ചെയ്തു. 10-35 വയസ്സായില്ലേ, കല്യാണം കഴിഞ്ഞിട്ട് പെണ്ണിനെ വീട്ടിൽ വിടുക. അതിനേലും മര്യാദയ്ക്ക് നോക്കാൻ വല്ല പണിക്ക് പോകണ്ട. നീ ഒരു പണിക്കും പോവില്ല. എന്നാ ഇത് ചെയ്യാൻ പറഞ്ഞു, ഇത് ചെയ്തോ നീ?
ഞാൻ ചെയ്യാൻ വന്നതാണ്. അപ്പൊ ചേട്ടൻ ഇതൊക്കെ നിറച്ചത്.
ഇതല്ല പുലർച്ചെ വന്ന് ചെയ്യാനാണ് നോക്കി നീ ഇത്രയും മണ്ണൊക്കെ നിറച്ചിട്ട് ഞാനവിടെ എന്തെങ്കിലും ഒരു ഉപകാരം വേണ്ട വീട്ടിലേക്കൊക്കെ.
ആ ഞാൻ അല്ല ഞാനേ
പിന്നെ ഒരു പണിക്കും പോവില്ല. ആ നീ
അല്ല അമ്മ പറഞ്ഞേ പറമ്പില് വാഴ വെച്ചോളാൻ പറഞ്ഞു.
ആ
എന്റെ പറമ്പിലേ വാഴ വെച്ചോളാൻ ഓണല്ലേ വരുന്നേ.
പറമ്പില് ആ അതന്നെ അച്ഛനും പറയാറ്.
അതല്ല ചേട്ടാ, എനിക്ക് 5 സെന്റ് ഉണ്ടല്ലോ.
ആ ആ
അപ്പൊ അതില് വാഴ വെച്ചോളാൻ പറഞ്ഞു അമ്മ. അപ്പൊ ചേട്ടന്റെ 10 സെന്റ് അപ്പുറത്തില്ലേ?
ആ എന്റെ
ആ അപ്പൊ ഞാൻ അതിലും കൂടി വാഴ വെച്ച് കഴിഞ്ഞാ കൊറേ വാഴയായില്ലേ?
സംഭവം ശരിയാണ്, വാഴ വെച്ചാ നല്ലതാണ്.
അപ്പൊ ഞാൻ വീട്ടിൽ തന്നെ ഇരുന്ന് നോക്കിയോളാം, കൃഷി നോക്കാ വെച്ചിട്ടാ.
ഇതൊക്കെ മര്യാദക്ക് ചെയ്യോ, നോക്കി ചെയ്യോ നീ?
ആ ഞാൻ ചെയ്യും, സൂപ്പറായിട്ട് ചെയ്യും. അപ്പൊ ഞാൻ ചേട്ടന്റെ സ്ഥലത്തും കൂടി വാഴ വെക്കട്ടെ?
വാഴ വെച്ചാ കുഴപ്പമില്ല, നീ എന്തേലും പണി ആയിക്കോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല, അത് ചെയ്തോ.
ആ വെക്കല്ലേ, കുഴപ്പമില്ല അല്ലേ?
ആ കുഴപ്പമില്ല,
ആ
മര്യാദക്കൊക്കെ നോക്കണട്ടാ.
ആ മണ്ണ് നിറയ്ക്കണ നീ?
വേണ്ട, അത് ഞാൻ ചെയ്തോണ്ട് ഇപ്പൊ ഒരു വാഴ വെക്കാൻ നോക്കിയോ.
ആ ആ
ഓരോരോ ജന്മങ്ങള് കടച്ചക്കാന്ന് പറഞ്ഞിട്ട് ദൈവം ഇതൊക്കെ കരിച്ചക്കല്ല പറഞ്ഞില്ല, അമ്മാതിരി വെയിലല്ലേ. ഓ എന്താ ചൂടല്ലേ.
പ്രവീൺ തന്റെ വീട്ടിലെ മാവും തേക്ക് കൊടുക്കും പറയാൻ പറഞ്ഞല്ലേ, നമ്മളെ ഇഷ്ടം വരെ ആൾക്കാരനല്ലേ.
ആ എന്റെ പറമ്പിലെ മാവും തേക്കൊന്നും ഞാൻ കൊടുക്കണില്ല. നിങ്ങക്ക് എന്താ
ഞങ്ങൾ കണ്ടിട്ടല്ലേ വരുന്നത്. ചേട്ടൻ അനിയൻ മുറിച്ചെല്ലാം കയറില്ല. ചോദിച്ചു പറഞ്ഞു ചേട്ടനോട് പറഞ്ഞ.
എന്റെ അനിയനാ മുറിച്ചിട്ട് പോയെ?
ആ പിന്നല്ലാണ്ട്.
ദൈവം ഈ കുരുത്തനതിനോട് നടന്ന് നടക്ക് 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 നടക്ക്.
തറവാട് ഭാഗം വെക്കണം ഭാഗം വെക്കണം എന്നിട്ട് ഭയങ്കര വെക്കാൻ നടന്നു. തെങ്ങ് മുറിച്ചപ്പോ ഭാഗം വെപ്പ് കഴിഞ്ഞു. നീ ചേട്ടറിഞ്ഞ എന്താവോ പണ്ടാരങ്ങ. അയ്യോ
ഇതെന്താടാ അത് മരക്കമ്പനി പോലെ? ഇതെന്താ സംഭവം? ഇതെന്തീ മരക്കം മുറിച്ചിട്ടുള്ളത്? നീ
ചേട്ടനല്ലേ പറഞ്ഞ മരം മുറിച്ചോളാൻ?
മരം മുറിക്കാനാ? നീ അല്ല വാഴ വെക്കാന്ന് പറഞ്ഞ എന്റെ അടുത്ത്?
അതേ വാഴ വെക്കുമ്പോഴേ സൂര്യപ്രകാശം കിട്ടണ്ടേ?
ആ
അപ്പൊ ഈ മരം തടസ്സമായ കാരണം ഞാൻ 2 തേക്കും ഒരു മാവും മുറിച്ചു.
വാഴ വെക്കാൻ നീ രണ്ട് തേക്കും മരം മുറിക്കേ?
ആ
ഇവനെ എന്ത് പൊട്ടത്തൈ പറയണത്? എന്നിട്ട് ഈ വാഴ വെച്ചാ
വാഴ വെക്കണ്ടെന്ന് അമ്മ പറഞ്ഞു.
എന്താ?
അല്ല എന്റെ പറമ്പിലെ മാവ് മുറിക്കാൻ നോക്കിയപ്പോ അമ്മ പറഞ്ഞു അതിൽ കുറെ മാങ്ങ ഉണ്ടാവണമെന്നല്ലേ, മാവ് മുറിക്കണ്ടെന്ന് പറഞ്ഞു. എന്റെ പറമ്പിൽ വെച്ചാലേ എനിക്ക് ചേട്ടന്റെ പറമ്പിൽ വെക്കാൻ പറ്റുള്ളൂ.
അപ്പൊ നീ ആ ശരി, നിന്റെ പറമ്പിലെ മാവ് നീ മുറിച്ചില്ല, എന്റെ പറമ്പിൽ രണ്ട് തേക്കൊരു മാവ് നീ മുറിച്ചു അല്ലേ? നിന്നെ ഞാൻ കുരുത്തലാക്കുന്ന എന്താ?
അതല്ല അമ്മ പറഞ്ഞതാ മുറിക്കണ്ടെന്ന്. അപ്പൊ എനിക്ക് വാഴ വെക്കണ്ടെന്ന് തീരുമാനിച്ചു ഞാൻ.
അപ്പൊ നീ വാഴ വെക്കണില്ല. ഇതെന്തത്?
ചേട്ടൻ പറഞ്ഞില്ലേ തറവാട് ഭാഗം വെക്കണമെന്ന്, അതിന്റെ ഭാഗമായിട്ട് തെങ്ങ് മുറിച്ചപ്പോ വീണതാ.
അമ്മ എന്തിയാ
ഭാഗ്യമുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിലുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ ലോഡ് കയറ്റിന്റെ അവിടെ മരം കമ്പനിയിലേക്ക് ചിലപ്പോ അതിലുണ്ടാവും.
മറക്കം വിളിക്ക.
ആ
ഇവനെ കൊണ്ട് ഇവനെന്താ വേണ്ട, അവനെന്താ വേണ്ട? നോക്കിയത് എന്റെ പാമ്പ് നോക്കി മൊത്തം മരക്കമ്പനി പോലെ ആക്കിയിട്ട് എല്ലാ തറവാട്ടിലുണ്ട് ഇതോടെ കുരുത്തില്ലാത്ത ഒരെണ്ണം. ഇവനൊക്കെ ഇനി എന്താ, ഇവനെ എന്നാ നന്നാവനി?
ഓക്കെ, എന്റെ തേക്കും രണ്ട് മാവൊക്കെ അപ്പൊ അതിന് കാശ് എവിടെ? മരം മുറിച്ചെടുത്ത കാശ് എവിടാ?
അത് ഞാൻ കുട്ടേട്ടന്റെ ഷാപ്പിൽ പറ്റുണ്ടായിരുന്നു.
ഷാപ്പിലാ?
അത് തീർത്തു. കടലില്ല, കടലിയാണ്ട് ജീവിക്കണല്ലോ നല്ലത് ചേട്ടാ.